Again welcome back to my channel. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മളിതാ എന്താ സ്പ്ലെൻഡർ എടുക്കണോ Platina എടുക്കണോ ആണ് ഇപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്ന് ഡൗട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ രണ്ട് വണ്ടിയും കമ്പാരിസൺ കൊണ്ട് നിൽക്കുന്നത്. നമുക്ക് ആദ്യം നമ്മളെ Platina തന്നെ തുടങ്ങാം. ഇതും ഹൺഡ്രഡ് സി സി തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഹൺഡ്രഡ് സി സി സെഗ്മെൻറ്റിൽ വരുന്ന ബൈക്ക് തന്നെയാണ്. ഇതിൽ പിന്നെ വൺ ടെൻ സി സിൻ്റെ ഒന്ന് വരുന്നുണ്ട്, അതല്ലത് ഇത് ഹൺഡ്രഡ് സി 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 തന്നെ. ഇപ്പോൾ രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ അതേ സി സി എടുക്കണം വിചാരിച്ചെടുത്താണ്. അപ്പോൾ പിന്നെ നമുക്ക് നോക്കാനുള്ളത് എന്താ വെച്ചാൽ നമുക്ക് ഫസ്റ്റ് മീറ്റർ ബോർഡിൻ്റെ അവിടെ തന്നെ തുടങ്ങാം. ഇതിൻ്റെ മീറ്റർ വരുന്നത് ഇങ്ങനെയാണ്. സെൻട്രൽ ലോക്ക് സ്പീഡോമീറ്റർ, ഇതാ ഫ്യൂലിൻ്റെ ഇങ്ങനത്തെ ഒരു മീറ്ററാണ് വരുന്നത്. സ്വിച്ചസ് ഇതാ ഇങ്ങനത്തെ നോർമൽ സ്വിച്ചസ് തന്നെയാണ്. സ്വിച്ചസിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടിലും ഏകദേശം ഒരേ സ്വിച്ചസ് തന്നെ, വേറെ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്താ നോക്കേണ്ടത് വെച്ചാൽ നമ്മളെ എന്താ പറയുക, സ്പ്ലെൻഡറിൽ ഇപ്പോൾ പുതിയതായി വരുന്ന I three S ഉണ്ട്. I three S പറയുമ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ ഓണാക്കിയിട്ടാൽ ട്രാഫിക്കിൽ ഇങ്ങനെ നിർത്തിയിടുകയാണെങ്കിൽ ന്യൂട്രലാണെങ്കിൽ തന്നാൽ ഓഫാവും. പിന്നെ നമുക്ക് ക്ലച്ച് പിടിക്കുകയാണെങ്കിൽ അപ്പോൾ സ്റ്റാർട്ട് ആവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മീറ്റർ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഇതിന് മീറ്റർ വൈസ് നോക്കുമ്പോൾ കുറച്ചും കൂടി അടിപൊളി എന്തായാലും Splendor തന്നെയാണ്. ലുക്ക് വൈസിൽ എന്തായാലും Splendor തന്നെയാണ് കുറച്ചുകൂടി ബെറ്റർ, അത് ഞാൻ പറയും. പിന്നെന്താണെന്ന് വെച്ചാൽ ഇത് ഫുൾ ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ കളർ നിങ്ങൾ എന്താണെന്ന് കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതിലിപ്പോൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ടയറൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. ട്യൂ ട്യൂബ്ലെസ്, ഇത് ട്യൂബ്ഡാണെന്നാണ് തോന്നുന്നത്. പ്ലാറ്റിനൻ്റെ ട്യൂബ് ടയറാണ് വരുന്നത്. പക്ഷേ നമ്മളെ സ്പ്ലെൻഡറിന് വരുന്നത് ട്യൂബ്ലെസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പഞ്ചറൊക്കെ ആവുകയാണെങ്കിൽ റോഡ് കിടക്കൂല, കുറച്ചുകൂടെ ഒരു പഞ്ചർ ഒട്ടിക്കുന്ന കട വരെയെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ വ്യത്യാസം മിറർ. മിറർ Platina ഇങ്ങനത്തെയാണ് വരുന്നത്. മിറർ വെച്ച് നോക്കുമ്പോൾ മിറർ എനിക്ക് കുറച്ചുകൂടി നല്ലതായി തോന്നിയത് പ്ലാറ്റിനൻ്റെയാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും. സ്പ്ലെൻഡറിന് ഭയങ്കര ചെറിയ മിററാണ്, നമുക്കത്ര വിഷനൊന്നും കിട്ടില്ല. ബാക്കിൽ നിന്ന് എന്താ വരുന്നത് പോലും കാണാൻ പറ്റില്ല. നമ്മൾ കയറിയിരുന്ന നമ്മളൊരു പകുതി ഭാഗം തന്നെ കാണുള്ളൂ. അതിൽ നോക്കുമ്പോൾ സ്പ്ലെൻഡറിന് ഭയങ്കര ചെറിയൊരു മിററാണ്. പക്ഷേ കുറച്ച് ക്വാളിറ്റി തോന്നുന്നത് സ്പ്ലെൻഡറിൻ്റെതാണെങ്കിലും വലിയ മിറർ ഇവിടെ നമ്മളെ പ്ലാറ്റിനൊക്കെയാണ്. അപ്പോൾ അത് നല്ല അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ നോക്കുമ്പോൾ ഇതാ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം രണ്ടും സൈഡ് സ്റ്റാൻഡിലാണ് കിടക്കുന്നത്. പക്ഷെ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് സ്പ്ലെൻഡറാണ് കുറച്ചും കൂടി ഹൈറ്റുള്ള മാതിരി കിടക്കുന്നത്. മറ്റേ നമ്മളെ Platina കുറച്ച് താന്ന് നിൽക്കുന്ന മാതിരിയാണ് തോന്നുന്നത്. കുറച്ചുള്ളത് ഒരു ഇഞ്ചൊക്കെ വ്യത്യാസമുള്ളൂ, അത്ര വലിയ വ്യത്യാസമൊന്നും ഉണ്ട് ഞാൻ പറയില്ല, ചെറിയൊരു വ്യത്യാസമുള്ളൂ. പിന്നെ നോക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ സീറ്റ് സീറ്റ് വെക്കുമ്പോൾ ഇത് അത്യാവശ്യം അത്ര ക്വസ്റ്റ്യനൊന്നുമല്ല, എന്നാലും Splendor ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി സോഫ്റ്റാണ് സീറ്റ് പറയുമ്പോൾ. പക്ഷേ ഇത്ര വീതി വരുന്നില്ല നമുക്ക്. അതുകൊണ്ട് നമുക്ക് ലോങ് റൈഡൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബെറ്റർ എന്തായാലും Platina തന്നെ ആയിരിക്കും. സ്പ്ലെൻഡറിന് അത്ര വീതിയുള്ള സീറ്റൊന്നുമല്ല. ഇത് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഭയങ്കര ചെറിയ സീറ്റാണ്. ഇതിപ്പോൾ അതിൻ്റെ സ്വിഗ്ഗീൻ്റെ ബാക്കിലുള്ളത് കൊണ്ടാണ് കാണാൻ പറ്റാത്തത്. പിന്നെ ഇപ്പം എന്താ നോക്കേണ്ടത് വെച്ചാൽ ഇവിടെ നമ്മളെ ബ്രേക്ക് പെഡൽ ഇതൊക്കെ ഒരു ബ്ലാക്ക് ഇതിലാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ഇത് കാണാൻ പറ്റും, ഗാർഡ് കാണാൻ പറ്റും, ചെറുതൊന്ന്. പക്ഷേ നമുക്ക് സ്പ്ലെൻഡറിന് കുറച്ചുകൂടെ വലുതായി കാണും. അത് കുറച്ച് യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് നമുക്ക് മറ്റേ കാണുമ്പോൾ തന്നെ ഒരു കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ക്വാളിറ്റി ഇല്ലാത്ത നമ്മളെ ലോക്കൽ ഫൈബറിൻ്റെ പോലത്തെ അങ്ങനത്തെ ഒരു സാധനമായിട്ടാണ് തോന്നുന്നത്. നമ്മളെ ഗ്രാബ് റെയിൽ നോക്കിയാലും അതും അങ്ങനെ തന്നെ. പക്ഷേ സ്പ്ലെൻഡറിൻ്റെയിലേക്ക് വരും, നമ്മളെ സ്പ്ലെൻഡറിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റി നല്ല ഉറപ്പുള്ള ഗാർഡാണ്. എങ്ങനെ വീണാലും പൊട്ടൂല എന്നാണ് നമുക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല ഉറപ്പുള്ള സാധനമാണ്. പിന്നെ നോക്കുമ്പോൾ ഗ്രാബ് റെയിൽ നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയണ പഴയ സ്പ്ലെൻഡറിൻ്റെ അതേ ഗ്രാബ് റെയിൽ തന്നെയാണ്, നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിലും കുറച്ച് ബെറ്റർ സ്പ്ലെൻഡറാണ്. പക്ഷേ സസ്പെൻഷൻ, ഇനി നമുക്ക് നോക്കേണ്ടത് സസ്പെൻഷൻ. സസ്പെൻഷൻ്റെ കാര്യം നോക്കുമ്പോൾ സ്പ്ലെൻഡർ വളരെ മോശമാണ്. ഈ പ്ലാറ്റിന എന്ന എന്താ സ്ഥിതി അറിയില്ല, യൂസ് ചെയ്യുന്നവരൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല എന്നാണ്. സ്പ്ലെൻഡർ കമ്പയർ ചെയ്യുമ്പോൾ പ്ലാറ്റിനാണ് നല്ലതെന്ന് എല്ലാവരും പറയുന്നത്. സ്പ്ലെൻഡറിൽ എന്തായാലും ഒരു അറുപത് കിലോമീറ്റർ ഒക്കെ ഇരുന്നാൽ തന്നെ ഓരോ എന്താ പറയുക നല്ല പെയിൻ എടുക്കും. പ്ലാറ്റിന സീറ്റും നല്ല കംഫർട്ടബിളാണ്. പിന്നെ സസ്പെൻഷൻ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആ കാര്യത്തിൽ പ്ലാറ്റിനാണ് നല്ലത്. പിന്നെ മൈലേജിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ മൈലേജ് രണ്ടിനും ഏകദേശം എന്താ പറയുക ഒരു അഞ്ച് കിലോമീറ്റർ വ്യത്യാസമായിട്ടേ കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത് എല്ലാവരും. എന്താ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇതിൽ ഞാൻ കണ്ടു വന്നുള്ളത് നമുക്ക് സ്പ്ലെൻഡറിനാണ് കുറച്ച് മൈലേജ് കൂടുതലെന്നാണ് തോന്നുന്നത്. സ്പ്ലെൻഡറിനൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ കിട്ടുന്നുണ്ട്. നമ്മളെ പ്ലാറ്റിനൊക്കെ വരുമ്പോൾ എൺപത്തഞ്ച് എൺപത് തൊണ്ണൂറൊക്കെ കിട്ടണവരുണ്ട്. അപ്പോൾ മൈലേജിൽ അത്ര വലിയ ഒരു അഞ്ച് കിലോമീറ്റർ വ്യത്യാസം എനിക്ക് കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക സ്പ്ലെൻഡറിനാണ് കുറച്ച് കൂടുതൽ. പക്ഷേ മൈലേജ് പ്ലാറ്റിനിലും കൂടുതൽ കിട്ടുന്നവരുണ്ട്. അതിലങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒരു തൊണ്ണൂറ് അടുപ്പിച്ച് എൺപത് എൺപതിൻ്റെ മേലേക്ക് എന്തായാലും രണ്ട് വണ്ടിയിലും നല്ല മൈലേജ് ഉണ്ട്, അതിൽ നോക്കാനൊന്നുമില്ല. ഫ്രണ്ട് സസ്പെൻഷൻ പിന്നെ രണ്ടിലും ഏകദേശം സെയിം തന്നെയാണ് വരുന്നത് തോന്നുന്നത്. പിന്നെ പെയിൻറ്റിൻ്റെ ഇതാണ് നോക്കുകയാണെങ്കിൽ പ്ലാറ്റിനൊക്കെ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. നമ്മളെ നോർമൽ ഒരു എന്താ പറയുക പ്രിൻറ്റഡ് പ്ലാറ്റിന പറഞ്ഞ ഒരു ഇതും പാച്ചും അങ്ങനെയാണ് വരുന്നത്. അത് ഹീറോൻ്റെലാണെങ്കിലും അത് ഹീറോ എന്ന് എഴുതിയിരിക്കുന്നത് നമ്മളെ ഇത് നമ്മൾ പ്രിൻറ്റഡ് ആണ്. ഇത് മാത്രമേ ത്രീ ഡി വരുന്നുള്ളൂ. ഇവിടെ I three S കൊടുത്തിരിക്കണമെന്ന് കാണാൻ പറ്റും. പിന്നെ സാധാ പറയുന്ന പോലെ ഇവിടെ കിക്ക് കിക്കർ വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇൻഡിക്കേറ്റർ നോക്കിയാൽ ഇതിൽ നമുക്ക് സാധാ ഒരു വൈറ്റ് ഇൻഡിക്കേറ്റർ കാണാൻ പറ്റുക. ഇത് നമ്മളെ സ്പ്ലെൻഡറിലെ എന്താ പറയുക ഐക്കോണിക് കളറായ ഒരു ഓറഞ്ച് ഇൻഡിക്കേറ്റർ സ്പ്ലെൻഡറിലും ഉണ്ട്. പിന്നെ ഇത് ഫുൾ ബ്ലാക്കിലാണ് വരുന്നത്. ഇത് കാണാൻ കുറച്ചുകൂടെ ലുക്ക് തോന്നും. കാണുമ്പോൾ എന്താ പറയുക ഒരു ലൈ എന്താ പറയുക പണ്ട് മുതൽ കണ്ടുവരുന്ന സ്പ്ലെൻഡറിനെക്കാട്ടിയും കുറച്ചുകൂടെ ലുക്ക് തോന്നിക്കും ഈ ബ്ലാക്ക് ആകുമ്പോൾ. നമ്മളെ മുൻവശം വെച്ച് നോക്കുമ്പോൾ മുൻവശത്തിൽ ഇപ്പോൾ ഇതാ പുതിയ പ്ലാറ്റിനൊക്കെ വരുന്ന മാതിരി ഇവിടെ ഒരു ഡി ആർ എൽ ഉണ്ട്.
ഒരു ഡി ആർ എൽ ഉണ്ട്, സാധാ ഹാലജൻ ബൾബുമാണ്. പിന്നെ ഇവിടെ ഇൻഡിക്കേറ്റർ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ സ്പ്ലെൻഡറിലേക്ക് വരുമ്പോൾ നമ്മൾ സാധാ ഹാലജൻ ബൾബാണ് ആദ്യം അടുത്തത് തന്നെ. ഇവിടെ സ്പ്ലെൻഡറിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും, നമ്മളെ ഇൻഡിക്കേറ്ററും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ട് വണ്ടിയിലും വരുന്നത്. അപ്പോൾ ഈ രണ്ട് വണ്ടീൻ്റെയും വില എന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മളെ പ്ലാറ്റിനൊക്കെ ഏകദേശം തൊണ്ണൂറ്റയ്യായിരം രൂപയായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളെ സ്പ്ലെൻഡറിന് ഓൺ റോഡ് പ്രൈസ് ഒരു ലക്ഷത്തി മൂവായിരം റുപ്യ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈത്തെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വാ നോക്കിയിട്ട് വാങ്ങുക. കമ്പാരിസണിൽ എനിക്ക് നോക്കുമ്പോൾ രണ്ടിനും പോരായ്മകളും ഗുണങ്ങളും ഏകദേശം സെയിം ആയിട്ട് തന്നെ വരുന്നുണ്ട്. ലുക്ക് വൈസ് നോക്കുമ്പോൾ ഞാൻ എന്തായാലും സ്പ്ലെൻഡറെന്നേ പറയുള്ളൂ. മൈലേജും അത്യാവശ്യം കിട്ടും. പക്ഷേ കംഫർട്ടിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുമ്പോൾ നമ്മളെ പ്ലാറ്റിനയാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മാതിരി നമുക്ക് മറ്റേ സ്വിഗ്ഗിൻ്റെ ബാഗൊക്കെ നമ്മളെ കെട്ടി ഇങ്ങനെ കൊണ്ടുപോകാനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും സ്പ്ലെൻഡർ ആയിരിക്കും. അപ്പം അങ്ങനെ ഡെലിവറി ബോയ്സ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ സ്പ്ലെൻഡർ എടുക്കണേക്കും നല്ലത്. അങ്ങനെ കെട്ടി കൊണ്ടുപോകാൻ യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഇപ്പം എന്താ കുറച്ചുകൂടെ ഹൈറ്റ് ഫ്രണ്ട് വൈസ് നോക്കുമ്പോൾ ഹൈറ്റ് കുറച്ചുകൂടെ തോന്നിക്കുക, ഓടിക്കുമ്പോൾ പ്ലാറ്റിനൊക്കെ നിൽക്കും. പക്ഷേ നമ്മളെന്താ പറയുക, പണ്ടത്തെ ഒരു ലുക്ക് വെച്ച് നമ്മളെ സ്പ്ലെൻഡറിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഒരു വേറെ ലുക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ഇത് എടുത്തത്. നമുക്കിപ്പോൾ പെട്ടെന്ന് കൂട്ടുകാരുടെ ഇടയിൽ പോയിട്ട് പറയുകയാണെങ്കിലും ഏതാ വണ്ടി എടുത്ത് വെച്ച് സ്പ്ലെൻഡർ എടുത്തടാന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു നല്ലതാണ് പ്ലാറ്റിന എന്ന് പറയുന്നതിനെക്കാട്ടി എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏതാ ചൂസ് ചെയ്യേണ്ടതെന്ന് ഞാനങ്ങനെ പറയില്ല. ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് ഏതാ സ്പ്ലെൻഡറാണ്. നിങ്ങൾക്ക് ഏതാ നല്ലതെന്ന് തോന്നുന്നോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ലോങ് റൈഡൊക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും പ്ലാറ്റിനൊക്കെ നല്ലതെന്നാണ് തോന്നുന്നത് എനിക്ക്. എനിക്ക് ഞാൻ അതിൽ ഡ്രൈവ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സ്പ്ലെൻഡറിലധികം എന്താ പറയുക, ഓടിക്കുമ്പോൾ അധികം ഇത് കിട്ടുന്നില്ല, വേഗം പെയിൻ എടുക്കും ഊരൊക്കെ. അപ്പോൾ ഏതാ നല്ലതെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുക. അപ്പോൾ നേരെ ഇങ്ങനെ ഇതാ ഇരു ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോഴാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് വീഡിയോക്കൊരു ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിതിൽ വേറെ കുറേ വീഡിയോസ് ഉണ്ട്, എ ഐനെ കുറിച്ചും കുറേ ടെക് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ വണ്ടികളുടെ വീഡിയോസ് അധികം ചെയ് ചെയ്യലില്ല, പക്ഷേ ഇനി വണ്ടികളുടെ വീഡിയോസ് ചെയ്യാമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അങ്ങനത്തെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ okay, bye bye, thank you.